അസ്സലാമു അലൈക്കും. ഇറ എയ്റ്റി ഫോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വയനാട് താജ് റിസോർട്ടിലേക്കുള്ളൊരു യാത്രയാണിത്. ആദ്യമായിട്ടാണ് ഞാൻ വയനാട് കാണുന്നത്. മകനും മക്കളുമായി വയനാട്ടിലെത്തി. ഈ റിസോർട്ടിലെ കുറച്ച് കാഴ്ചകൾ കാണാം. റിസോർട്ടിലെ റിസപ്ഷനാണ് ഈ കാണുന്നത്.
അത് ബുക്ക് ചെയ്തതിൻ്റെ ബുക്ക് ചെയ്ത കാറ്റഗറിയിൽ റൂമിൻ്റെ ഡിഫറൻസ് ഉണ്ടായിരുന്നു. ആ, അപ്പോൾ അതും കൂടി ഞങ്ങൾ റേറ്റാണ്. അത് നമ്മൾ ബുക്ക് ചെയ്യുന്ന
വളരെ വിശാലമായൊരു റിസപ്ഷനാണ്.
Bye bye.
റിസപ്ഷനിൽ നിന്ന് ബഗി ബഗിയിലാണ് അവർ നമ്മളെ റൂമിലെത്തി എത്തിക്കുക. അങ്ങനെ ഞങ്ങൾ വില്ലയിലെത്തി. പ്രൈവറ്റ് പൂളുണ്ട്, വിശാലമായ മുറ്റവും സൗകര്യവും, ചെറിയ പൂന്തോട്ടം ഒക്കെ ആയിട്ട് മനോഹരമാണ് വില്ല. വില്ലയുടെ ഭാഗങ്ങളാണ് ഈ കാണുന്നത്. കുറച്ച് ഭാഗം മാത്രമേ ഞാൻ എനിക്ക് ഞാനെടുത്തിട്ടുള്ളൂ. ഫ്രണ്ട് ഡോറ് കൂടാതെ സൈഡിലായിട്ട് രണ്ട് ഡോറും കൂടി പുറത്തേക്കുണ്ട്. ഇവിടെ ഒരു ഡോറുണ്ട് കേട്ടോ. ഇത് തുറന്ന് നമുക്ക് പൂളിൽ ഇറങ്ങാം. അവിടെ നമുക്ക് അങ്ങനെ ഇരിക്കാനെല്ലാ സൗകര്യമുണ്ട്. നല്ല ഭംഗിയുള്ളൊരു തോട്ടം ഒക്കെ ആയിട്ടുള്ള ഇതാണ് അവിടെ. പിന്നെ നമുക്ക് പൂളിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് ബാത്റൂമിലേക്ക് കയറാനായിട്ട് പുറത്തൊക്കെ ഒരു ഡോറുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചിട്ടില്ല ഇത്. പിന്നെ രാത്രി ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി പുറത്തെ കാഴ്ചകളാണ് കേട്ടോ.
റൂമിൽ നിന്ന് അങ്ങനെ നടന്ന് അങ്ങനെ പോവുകയാണ്. അവിടെയുള്ള കാഴ്ചകളാണിതെല്ലാം. രാത്രിയാണ്, മഴ ഉണ്ടായിരുന്നു, മഴയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുഞ്ഞുങ്ങളും പിന്നെ ഓടി നടക്കുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ. പിന്നെ അങ്ങനെ സൈഡിലിങ്ങനെ ഇറങ്ങിയിട്ട് പിന്നെ ഉഴി ആയുർവേദ ചികിത്സ, പിന്നെ ഉഴിച്ചിലും ധാര അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും, ജിമ്മ്, പിന്നെ കളിക്കാനുള്ളത്, കളി, പിന്നെ പബ്ലിക് പൂള് വേറെ ഉണ്ട്.
ഇത് തീരെ ഓണാവും.
പിന്നെ അവിടുന്ന് പുറത്തേക്ക് നോക്കിയാൽ കാണുന്ന കാഴ്ചയാണ് കേട്ടോ. അപ്പുറത്ത് നോക്കി നല്ല കാറ്റും കോട ഇറങ്ങിയിട്ടിങ്ങനെ നല്ല ഭംഗിയാണ് കാണാൻ. ഇതാണ് കേട്ടോ പബ്ലിക് പൂള്. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് കുട്ടികൾക്കുള്ള പൂള് ഉള്ളത്. പിന്നെ വില്ലയിൽ പ്രൈവറ്റ് പൂള് കുട്ടികൾക്ക് ഇറങ്ങാൻ പറ്റില്ല കേട്ടോ. ഇവിടെ കുട്ടികളെ കൊണ്ട് നമുക്ക് ഇറങ്ങുകയും ചെയ്യാം. കുട്ടികൾക്ക് സെപ്പറേറ്റ് ആയിട്ട് തന്നെ പൂളുകൾ രണ്ടെണ്ണം മൂന്നെണ്ണം മറ്റുണ്ട് കേട്ടോ.
അറിയില്ല.
ഇനി രാത്രി വില്ലയിൽ നിന്നിട്ട് നോക്കുമ്പോഴുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. റിസപ്ഷൻ്റെ അവിടെയാണ് ആ കാണുന്നത്. പിന്നെ ഇതാണ് നൂറ്റി ഇരുപതിലാണ് നമ്മൾ വില്ല കേട്ടോ ഞങ്ങൾ താമസിച്ചിരുന്നത്.
One two zero
ഇല്ല, ടു ഉണ്ട് ഇതിന്.
one two zero.
One zero two one.
ഇവിടെ ജിമ്മാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ നടന്നാലാണ് ജിമ്മ് കഴിഞ്ഞിട്ട് അവിടുന്ന് നേരെ പൂളിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റും. ഇതാണ് കുട്ടികളെ ചെറിയ പൂള്.
അവിടെ നിന്ന് ഞങ്ങൾ കുട്ടികളുടെ കുളിയൊക്കെ കഴിഞ്ഞ് നീന്തലും കുളിയൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഇതേപോലെ പുറത്തൊന്ന് നടക്കാനിറങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ അവിടെ നിന്ന് നോക്കിയാൽ കാണുന്ന കുറച്ച് കാഴ്ചകളും മാത്രമേ ഉള്ളൂ കേട്ടോ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത്രയാണ് വയനാട് റിസോർട്ടിൻ്റെ ഞാൻ പകർത്തിയ ചിത്രങ്ങൾ കേട്ടോ. ബൈ.